നമസ്കാരം, EVA MEDICAL SERIES-ലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഇന്ന് ആരോഗ്യ ഫിറ്റ്നസ് രംഗത്ത് ഏറെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് പ്രോട്ടീൻ പൗഡർ. പ്രോട്ടീൻ പൗഡർ കഴിക്കേണ്ടതുണ്ടോ? ഇത് സുരക്ഷിതമാണോ? ആരൊക്കെ കഴിക്കണം? ഇന്നത്തെ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും വിശദീകരിക്കുന്നു. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി ഇടുക. ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഏകദേശം പതിനൊന്നായിരത്തിലധികം മുതിർന്നവരുടെ ഭക്ഷണക്രമം പരിശോധിച്ച ഒരു പഠനത്തിൽ എഴുപത്തിയൊന്ന് വയസ്സിന് മുകളിലുള്ളവരിൽ പകുതിയോളം പേർ ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നില്ലെന്ന് കണ്ടെത്തി. പ്രായം കൂടുന്തോറും വിശപ്പ് കുറയുക, പല്ലിൻ്റെ പ്രശ്നങ്ങൾ, വിഴുങ്ങുന്നതിലെ ബുദ്ധിമുട്ട് മുതലായ പ്രശ്നങ്ങൾ കാരണം ചിക്കൻ, പയർവർഗ്ഗങ്ങൾ പോലുള്ള പ്രോട്ടീൻ സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത് ബുദ്ധിമുട്ടാകാം. നമ്മുടെ പേശികളെ ആരോഗ്യകരമായി നിലനിർത്തുവാൻ നമുക്ക് പ്രോട്ടീൻ ആവശ്യമാണ്. ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നില്ലെങ്കിൽ പ്രായം ചെല്ലുമ്പോൾ പേശികളുടെ അളവ്, ശക്തി, പ്രവർത്തനം എന്നിവ ക്രമേണ നഷ്ടപ്പെടുന്ന അവസ്ഥയായ സാർക്കോപീനിയ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇത് ശാരീരിക പ്രകടനത്തെയും ഉപാപചയ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിച്ചേക്കാം. പടികൾ കയറുക, കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുക പോലുള്ള സാധാരണ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും ചെയ്യുവാനുള്ള കഴിവ് നഷ്ടപ്പെടുവാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. യാത്രകളിലോ തിരക്കേറിയ ജോലി ദിവസങ്ങളിലോ പൂർണ്ണമായൊരു ഭക്ഷണം പാകം ചെയ്യുവാൻ കഴിയാത്തപ്പോൾ പ്രോട്ടീൻ സപ്ലിമെന്റുകൾ സഹായകരമാകാം. പക്ഷേ ശരിയായ ഉൽപ്പന്നം തിരഞ്ഞെടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് പാലിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനുകളുടെ ഒരു കൂട്ടമാണ്. ചീസ് ഉൽപ്പാദനത്തിന്റെ ദ്രാവക ഉപോൽപ്പന്നമായ വേയിൽ നിന്ന് വേർതിരിച്ചെടുത്ത പ്രോട്ടീനുകളുടെ മിശ്രിതമാണ് വേ പ്രോട്ടീൻ. പാലിൽ രണ്ട് പ്രാഥമിക തരം പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. ഏകദേശം എൺപത് ശതമാനം വരുന്ന കസീനും ഏകദേശം ഇരുപത് ശതമാനം വരുന്ന വേയുമാണ്. ചീസ് നിർമ്മാണ പ്രക്രിയയിൽ വേ വേർതിരിക്കുന്നു, പാസ്ചറൈസ് ചെയ്ത് വേ പ്രോട്ടീൻ പൊടിയായി സംസ്കരിച്ചെടുക്കുന്നത്.
വേയ് പ്രോട്ടീൻ മൂന്ന് തരത്തിൽ ലഭ്യമാണ്. വേ പ്രോട്ടീൻ കോൺസെൻട്രേറ്റ് അഥവാ സാന്ദ്രതയുള്ളത്, whey protein isolate, whey protein hydrolysate എന്നിങ്ങനെ മൂന്ന് തരങ്ങളുണ്ട്. ഇതിൽ സാന്ദ്രതയുള്ള വേ പ്രോട്ടീൻ ഉൽപ്പന്നങ്ങളിൽ അവയുടെ പ്രോട്ടീൻ, ലാക്ടോസ്, കൊഴുപ്പ് എന്നിവയുടെ അളവിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഐസൊലേറ്റ് വേ പ്രോട്ടീനിൽ ഉയർന്ന അളവിൽ പ്രോട്ടീനും കൊഴുപ്പ് അല്ലെങ്കിൽ ലാക്ടോസ് കുറവുമാണ്. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് ഐസൊലേറ്റ് വേ പ്രോട്ടീൻ അനുയോജ്യമായിരിക്കാം. എന്നാൽ പാൽ അലർജി ഉള്ളവർക്ക് ഇവയൊന്നും തന്നെ നല്ലതല്ല. ഹൈഡ്രോലൈസ് വേ പ്രോട്ടീൻ ദഹിക്കാൻ ഏറ്റവും എളുപ്പമാണ്. പെപ്റ്റൈഡുകൾ എന്നറിയപ്പെടുന്ന അതിൻ്റെ നീണ്ട പ്രോട്ടീൻ ശൃംഖലകൾ മുൻകൂട്ടി ചെറിയവയായി വിഘടിക്കപ്പെടുന്നതിനാൽ ഇത് ദഹനത്തെ എളുപ്പമുള്ളതാക്കുന്നു. പ്രത്യേക ശിശു ഫോർമുലകൾ പലപ്പോഴും ഹൈഡ്രോലൈസ് ചെയ്ത വേ പ്രോട്ടീൻ ഉപയോഗിക്കുന്നു. പോഷകാഹാരക്കുറവിനുള്ള മെഡിക്കൽ സപ്ലിമെന്റുകളിലും ഇത് കാണാൻ കഴിയും. വേ പ്രോട്ടീൻ ഒമ്പത് അവശ്യ അമിനോ ആസിഡുകളോട് കൂടിയ ഒരു സമ്പൂർണ്ണ പ്രോട്ടീനാണ്. അമിനോ ആസിഡുകൾ പേശി നിർമ്മാണം, പ്രതിരോധശേഷി, കോശ നവീകരണം എന്നിവയ്ക്ക് അനിവാര്യമാണ്. നമ്മുടെ ശരീരം സ്വയം നിരവധി അമിനോ ആസിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. പക്ഷേ അവശ്യ അമിനോ ആസിഡുകൾ ശരീരം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അവശ്യ അമിനോ ആസിഡുകൾ ലഭിക്കണം. വേ പ്രോട്ടീൻ കഴിക്കുന്നത് ഇതിനുള്ള ഒരു മാർഗമാണ്. സസ്യ പ്രോട്ടീനുകൾ എല്ലായ്പ്പോഴും സമ്പൂർണ്ണമല്ലെങ്കിലും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ ചേർത്താൽ ആവശ്യമായ അമിനോ ആസിഡുകൾ ലഭിക്കും. വേ പ്രോട്ടീനിൽ ബ്രാഞ്ച് ചെയിൻ അമിനോ ആസിഡുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് പേശികളുടെ നിർമ്മാണത്തിന് സഹായിക്കുന്നു. ബ്രാഞ്ച് ചെയിൻ അമിനോ ആസിഡുകൾ മൂന്ന് അമിനോ ആസിഡുകളുടെ ഒരു ഗ്രൂപ്പാണ്. ലുസീൻ, ഐസോലുസീൻ, വാലൈൻ എന്നിവയാണവ. വേ പ്രോട്ടീനിലെ അമിനോ ആസിഡുകൾ മുറിവുകൾ ഉണക്കുവാൻ സഹായിക്കുന്നു. ശരീരഭാരം വർദ്ധിപ്പിക്കേണ്ടവർക്ക് വേ പ്രോട്ടീൻ പ്രയോജനം ചെയ്യും. ദീർഘകാല രോഗമുള്ളവരിൽ അധിക പോഷകം ലഭിക്കുവാൻ ഇത് സഹായകരമാണ്. പാൽ ഉൽപ്പന്നങ്ങളുടെ അലർജി ഇല്ലാത്തിടത്തോളം മിക്കവർക്കും വേ പ്രോട്ടീൻ കഴിക്കുന്നത് സുരക്ഷിതമാണ്. എന്നാൽ ഇതിന് ചില പോരായ്മകളുണ്ട്. വേ പ്രോട്ടീൻ കുറഞ്ഞ കൊഴുപ്പും കുറഞ്ഞ കാർബോഹൈഡ്രേറ്റും ഉള്ളതാണെങ്കിലും അതിൽ കലോറി കൂടുതലുണ്ട്. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. വിപണിയിൽ ലഭിക്കുന്ന പല പ്രോട്ടീൻ പൊടികളിലും ഷേക്കുകളിലും കൃത്രിമ സുഗന്ധങ്ങൾ, മധുരം അല്ലെങ്കിൽ പഞ്ചസാര പോലുള്ള സംസ്കരിച്ച ചേരുവകൾ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന ഭക്ഷണക്രമത്തിൽ നിന്നും ലഭിക്കുന്ന പ്രോട്ടീനാണ് എല്ലായ്പ്പോഴും നല്ലത്. ഇനിയിപ്പോൾ ഒരു സപ്ലിമെന്റ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ലേബൽ പരിശോധിച്ച് അതിൽ വേ പ്രോട്ടീൻ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ എന്ന് ഉറപ്പുവരുത്തുക. പൊതുവെ സപ്ലിമെന്റുകൾക്ക് ഭക്ഷണങ്ങൾക്കും മരുന്നുകൾക്കും ഉള്ളതുപോലെയുള്ള കർശനമായ നിയന്ത്രണങ്ങളില്ല.
അതുകൊണ്ട് തന്നെ ചില പ്രോട്ടീൻ സപ്ലിമെന്റുകളിൽ ലേബലിൽ ഉൾപ്പെടുത്താതെ തന്നെ ചില ഫില്ലറുകളോ ഹെവി മെറ്റലുകളോ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകാം. അതിനാൽ മികച്ച വിശ്വാസമാർന്ന ബ്രാൻഡുകൾ മാത്രം തിരഞ്ഞെടുക്കുക. ചിലർക്ക് വേ പ്രോട്ടീൻ കഴിക്കുന്നതിലൂടെ, പ്രത്യേകിച്ച് വലിയ അളവിൽ കഴിക്കുകയാണെങ്കിൽ, മലബന്ധം, വയറിളക്കം അല്ലെങ്കിൽ ഓക്കാനം എന്നിവ അനുഭവപ്പെടുന്നു. പലരും ധരിച്ചിരിക്കുന്നത് പ്രോട്ടീൻ കൂടുതൽ കഴിക്കണം എന്നാണ്. ഫിറ്റ്നസ് ചെയ്യുന്നവർക്ക് പ്രോട്ടീൻ ആവശ്യമാണ്. എന്നിരുന്നാലും അധിക പ്രോട്ടീൻ ഉപഭോഗത്തിലൂടെ അല്ല, മറിച്ച് പരിശീലനം തന്നെയാണ് പേശികളിലെ വളർച്ചയിലേക്ക് നയിക്കുന്നത്. വ്യായാമം കൂടാതെ പ്രോട്ടീൻ മാത്രം ഉപയോഗിച്ച് പേശി വളർത്തിയെടുക്കുവാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിന് പ്രോട്ടീൻ സംഭരിച്ചു വയ്ക്കുവാൻ കഴിയില്ല. അതിനാൽ ഉള്ളിലെത്തുന്ന അധിക പ്രോട്ടീൻ ആവശ്യങ്ങൾ നിറവേറ്റി കഴിഞ്ഞാൽ അധികമായി ലഭിക്കുന്ന കലോറി ഊർജ്ജത്തിനായി ഉപയോഗിക്കുന്നു, അതല്ലെങ്കിൽ കൊഴുപ്പായി സംഭരിക്കുന്നു. അധിക പ്രോട്ടീൻ കഴിക്കുന്നത് രക്തത്തിലെ ലിപ്പിഡുകളുടെയും ഹൃദ്രോഗത്തിൻ്റെയും വർധനവിന് കാരണമായേക്കാം. കാരണം ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ പല ഭക്ഷണങ്ങളിലും മൊത്തം കൊഴുപ്പും പൂരിത കൊഴുപ്പും കൂടുതലാണ്. അധിക പ്രോട്ടീൻ കഴിക്കുന്നത് വൃക്കരോഗത്തിന് സാധ്യതയുള്ള വ്യക്തികൾക്ക് അധിക അപകട സാധ്യത സൃഷ്ടിക്കുന്നു. കലോറിയുടെ പത്ത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ പ്രോട്ടീനിൽ നിന്നാണ് വരേണ്ടത്. ശരാശരി വ്യായാമരഹിതനായ ഒരു മുതിർന്ന വ്യക്തിക്ക് പ്രോട്ടീനിൽ കുറവ് തടയുന്നതിനുള്ള ശുപാർശ ചെയ്യുന്ന അളവ് ഒരു കിലോഗ്രാം ശരീരഭാരത്തിന് പൂജ്യം പോയിന്റ് എട്ട് ഗ്രാമാണ്. ഉദാഹരണത്തിന് എഴുപത്തിയഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പ്രതിദിനം അറുപത് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. സാധാരണഗതിയിൽ ഒരാൾ നാൽപ്പത് അൻപത് വയസ്സാകുമ്പോൾ സാർക്കോപീനിയ എന്ന് പറയുന്ന പേശികളുടെ അളവ് കുറയുവാൻ തുടങ്ങും. ഇത് തടയുന്നതിന് ഈ പ്രായക്കാർക്ക് ശുപാർശ ചെയ്യുന്ന പ്രോട്ടീൻ്റെ അളവ് ഒരു കിലോഗ്രാം ശരീരഭാരത്തിന് ഒരു ഗ്രാം പ്രോട്ടീൻ എന്ന നിലയിൽ വർദ്ധിക്കുന്നു. ഉദാഹരണത്തിന് എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരമുള്ള ഒരാൾ പ്രതിദിനം എഴുപത്തിയഞ്ച് ഗ്രാം പ്രോട്ടീൻ കഴിക്കണം. അതേസമയം പതിവായി വ്യായാമം ചെയ്യുന്നവർക്ക് പ്രോട്ടീൻ ആവശ്യകത ഉയർന്നതായിരിക്കും. ഇത്തരക്കാർക്ക് ഒരു കിലോഗ്രാം ശരീരഭാരത്തിന് ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് ഗ്രാം മുതൽ ഒന്നേ പോയിന്റ് അഞ്ച് ഗ്രാം വരെ ആവശ്യമായി വരുന്നു. അതേസമയം ഇത് പതിവായി ഭാരമുയർത്തുന്നവരോ ഓട്ടം അല്ലെങ്കിൽ സൈക്ലിംഗ് പരിശീലനം നടത്തുന്നവരോ ആയവർക്ക് ഒരു കിലോഗ്രാം ശരീരഭാരത്തിന് ഒന്നേ പോയിന്റ് രണ്ട് ഗ്രാം മുതൽ ഒന്നേ പോയിന്റ് ഏഴ് ഗ്രാം വരെ പ്രോട്ടീൻ ആവശ്യമായി വരുന്നു. അമിതമായ പ്രോട്ടീൻ ഉപഭോഗം എന്നത് ഓരോ ദിവസവും ഒരു കിലോഗ്രാം ശരീരഭാരത്തിന് രണ്ട് ഗ്രാമിൽ കൂടുതലായിരിക്കും. ഓരോരുത്തർക്കും വ്യക്തിഗതമായ പ്രോട്ടീൻ ഉപഭോഗത്തിന്റെ അളവ് കണ്ടെത്തുവാനായി ഒരു ഡയറ്റീഷ്യനെ കാണുന്നതായിരിക്കും എല്ലായ്പ്പോഴും ഉചിതം.
ഏറ്റവും ആരോഗ്യകരമായ പ്രോട്ടീൻ ഓപ്ഷനുകൾ സസ്യ സ്രോതസ്സുകളാണ്. ഉദാഹരണത്തിന് സോയ, നട്ട്സ്, വിത്തുകൾ, ബീൻസ് എന്നിവയും അതുകൂടാതെ തൊലി നീക്കിയ ചിക്കൻ അല്ലെങ്കിൽ ടർക്കി പോലുള്ള ലീൻ മാംസം, ലീൻ ബീഫ്, വിവിധതരം മത്സ്യങ്ങൾ, മുട്ടയുടെ വെള്ള, കൊഴുപ്പ്, കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ എന്നിവയും നല്ല പ്രോട്ടീൻ സ്രോതസ്സുകളാണ്. സപ്ലിമെന്റുകൾക്ക് പകരം ഇപ്പറഞ്ഞ ഭക്ഷണങ്ങൾ ഉപയോഗിച്ച് ആവശ്യത്തിന് പ്രോട്ടീൻ കണ്ടെത്താവുന്നതാണ്. ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജ ഉപഭോഗം പര്യാപ്തമായിടത്തോളം കാലം സപ്ലിമെന്റുകൾ ഭക്ഷണത്തേക്കാൾ ഫലപ്രദമല്ല. ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ ഉപഭോഗം തുല്യമായി വിഭജിച്ച് വൈകുന്നേരത്തെ ഭക്ഷണത്തിനിടയിലും പ്രഭാത ഭക്ഷണ സമയത്തും ഉപയോഗിക്കുവാനാണ് ശുപാർശ ചെയ്യുന്നത്. പ്രഭാത ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുമ്പോൾ വിശപ്പ് നിയന്ത്രണ വിധേയമാകുന്നു. ഇതിലൂടെ ശരീരഭാരം നിയന്ത്രിക്കുവാൻ സഹായിക്കുമെന്ന് ചില സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഭക്ഷണത്തിനും വ്യായാമത്തിനും ശേഷമുള്ള അനബോളിക് വിൻഡോ എന്ന് പറയുന്ന ഏതാണ്ട് മുപ്പത് മുതൽ നൂറ്റി ഇരുപത് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഈ സമയത്ത് ശരീരം പേശികളുടെ വീണ്ടെടുക്കലിനും വളർച്ചയ്ക്കും തയ്യാറെടുക്കുന്നു. ഈ സമയത്ത് അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ഗ്രാം പ്രോട്ടീൻ കഴിക്കുക എന്നതാണ് പൊതുവായ ശുപാർശകൾ. എന്നാൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ കഴിക്കുന്നത്, അതായത് നാൽപ്പത് ഗ്രാമിൽ കൂടുതൽ പ്രോട്ടീൻ കഴിക്കുന്നത് ഗുണം ചെയ്യില്ല എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഫിറ്റ്നസ്, ബോഡി ബിൽഡിംഗ് എന്നിവ ചെയ്യുന്നവർക്ക് വേ പ്രോട്ടീൻ സഹായകരമാകും. പക്ഷേ മറ്റു പലർക്കും ഭക്ഷണത്തിലൂടെ തന്നെ ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കുന്നു. നമ്മുടെ ശരീരത്തിന് ഒരു സമയം ഇരുപത് മുതൽ നാൽപ്പത് ഗ്രാം വരെ പ്രോട്ടീൻ മാത്രമേ ഉപയോഗിക്കുവാൻ കഴിയൂ. ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരുന്നവരാണെങ്കിൽ വേ പ്രോട്ടീൻ ആവശ്യമില്ല. ചില പ്രോട്ടീൻ പൗഡറുകളിൽ അധിക പ്രോട്ടീൻ ഇതര ചേരുവകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവാം. അത്തരം ഉൽപ്പന്നങ്ങൾ പലപ്പോഴും ഭക്ഷണ പകരമുള്ളത്, ഭാരം കുറയ്ക്കുന്നതിനുള്ള സഹായി, ഭാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള സഹായി, അല്ലെങ്കിൽ പ്രകടനം വർദ്ധിപ്പിക്കുന്നവ എന്നിങ്ങനെ ലേബൽ ചെയ്ത് വിപണനം ചെയ്യപ്പെടുന്നു. ഉൽപ്പന്നത്തെ ആശ്രയിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ അധിക ചേരുവകൾ ആവശ്യമില്ലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആവശ്യമായി വന്നേക്കാം. ഉദാഹരണത്തിന്, ഭാരം വർദ്ധിപ്പിക്കുവാൻ താല്പര്യമില്ലെങ്കിൽ മാസ് ബിൽഡർ അല്ലെങ്കിൽ വെയ്റ്റ് ഗെയിനർ എന്ന് വിളിക്കുന്ന ഉയർന്ന കലോറി പൗഡറുകൾ ഒഴിവാക്കുക. ഒരു ഉൽപ്പന്നത്തിൽ എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് നന്നായി മനസ്സിലാക്കുവാൻ ലേബൽ വായിച്ച് മനസ്സിലാക്കുക. അതിൽ അടങ്ങിയിരിക്കുന്ന അധിക ചേരുവകൾ നിങ്ങൾക്ക് അനുയോജ്യമാണോ എന്ന് ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കുക. വിപണിയിൽ ലഭിക്കുന്ന പല ഫ്ലേവേർഡ് പ്രോട്ടീൻ പൗഡറുകളിലും പഞ്ചസാര കൂടുതലായിരിക്കും.
നിങ്ങൾ കുറഞ്ഞ പഞ്ചസാര ഡയറ്റിലാണ് എങ്കിൽ മധുരമില്ലാത്ത പ്രോട്ടീൻ പൗഡറുകൾ അല്ലെങ്കിൽ ഒരു സെർവിങ്ങിൽ പതിനഞ്ച് ഗ്രാമിൽ താഴെ കാർബോഹൈഡ്രേറ്റ് ഉള്ളവ മാത്രം തിരഞ്ഞെടുക്കുക. പഞ്ചസാരയ്ക്ക് പകരം ചിലപ്പോൾ എറിത്രൈറ്റോൾ, സോർബിറ്റോൾ പോലുള്ള പഞ്ചസാര ആൽക്കഹോളുകൾ ഉപയോഗിക്കുന്നുണ്ടാവാം. ചിലർക്ക് ഇത്തരം കൃത്രിമ മധുരങ്ങൾ ഉപയോഗിക്കുമ്പോൾ വയറ് വീർക്കൽ, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായ മികച്ച ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കുക. ഏതാണ്ട് നൂറ്റി മുപ്പത്തിമൂന്ന് പ്രോട്ടീൻ സപ്ലിമെന്റുകൾ ഉൾപ്പെടുത്തി നടത്തിയ ഒരു പഠനത്തിൽ ഏകദേശം നാൽപ്പത് ശതമാനം ഉൽപ്പന്നങ്ങളിലും ആഴ്സനിക്, കാഡ്മിയം പോലുള്ള ഘനലോഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അംഗീകൃത മുദ്രയുള്ള വിശ്വാസമുള്ള ബ്രാൻഡുകൾ മാത്രം തിരഞ്ഞെടുക്കുക. പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൻ്റെ അടിത്തറയാണ്. സപ്ലിമെന്റുകൾ ചിലപ്പോൾ സഹായകരമാകാം, പക്ഷേ അവ ഒരിക്കലും ഒരു സമ്പൂർണ്ണ ഭക്ഷണത്തിന് പകരമായില്ല. അവശ്യം വേണ്ട പ്രോട്ടീൻ സാധാരണ ഭക്ഷണത്തിൽ നിന്ന് തന്നെ ലഭിക്കാമെങ്കിൽ അതാണ് സുരക്ഷിതത്വവും ദീർഘകാല അടിസ്ഥാനത്തിലും നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കുക, സപ്ലിമെന്റ് തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ അതിൻ്റെ ഗുണമേന്മ, സുരക്ഷ, നിങ്ങളുടെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ ഇവയ്ക്ക് മുൻഗണന നൽകുക. പ്രോട്ടീൻ സപ്ലിമെന്റുകൾ ചില മരുന്നുകളുമായി പ്രതികരിക്കുവാനും ചില ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് അപകടകരമാകുവാനും സാധ്യതയുണ്ട്. ഏതൊരു സപ്ലിമെന്റും ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡോക്ടറോടോ ഡയറ്റീഷ്യനോടോ ആശയവിനിമയം നടത്തുക. ഓർക്കുക, ശാരീരിക ആരോഗ്യത്തിന് പ്രോട്ടീൻ മാത്രം മതിയാവില്ല. സമതുലിതമായ ഭക്ഷണക്രമവും ശ്രദ്ധാപൂർവമായ വ്യായാമവുമാണ് ആരോഗ്യത്തിൻ്റെയും ശക്തിയുടെയും രഹസ്യം. ശരിയായ തീരുമാനങ്ങളെടുക്കുക, ആരോഗ്യകരമായി തുടരുക. ആരോഗ്യ സംരക്ഷണത്തിനായുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.